സങ്കീർത്തകന്റെ പുസ്തകം എൺപത്തിനാലാം അധ്യായം അഞ്ചാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: അങ്ങിൽ ശക്തി കണ്ടെത്തിയവർ ഭാഗ്യവാന്മാർ, അവരുടെ ഹൃദയത്തിൽ സിയോനിലേക്കുള്ള രാജവീഥികളുണ്ട്. അങ്ങയുടെ ശക്തി കണ്ടെത്തിയവർ ഭാഗ്യവാന്മാർ, അവരുടെ ഹൃദയത്തിൽ സിയോനിലേക്കുള്ള രാജവീഥികളുണ്ട്. പ്രിയപ്പെട്ട ദൈവജനമേ, സങ്കീർത്തകൻ പറയുകയാണ്, ദൈവമേ, അങ്ങയുടെ ശക്തി കണ്ടെത്തിയവർ ഭാഗ്യവാന്മാരാണ്, അവർ ജെറു അവരുടെ ഹൃദയത്തിൽ ജെറൂസലേമിലേക്കുള്ള രാജവീഥികളുണ്ട്. അതായത് ദേവാലയം ജെറൂസലേമിലാണ്, ആ ജെറൂസലേമിലേക്കുള്ള വഴികൾ അവരുടെ ഹൃദയത്തിലുണ്ട് എന്ന് സങ്കീർത്തകൻ പറയുകയാണ്. എന്നാൽ ഇന്ന് ഈ വചനം നമ്മളോട് സംസാരിക്കുന്നത് എന്താണ്? അങ്ങയുടെ ശക്തി കണ്ടെത്തിയവർ ഭാഗ്യവാന്മാർ. അവിടുത്തെ ശക്തി എന്ന് പറയുന്നത് എന്താണ്? പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവർ ഭാഗ്യവാന്മാർ. എന്തുകൊണ്ടെന്നാൽ അവരുടെ ഹൃദയത്തിൽ സിയോനിലേക്കുള്ള രാജവീഥികൾ, അതായത് സ്വർഗത്തിലേക്കുള്ള രാജവീഥികൾ അവരുടെ ഹൃദയത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വിശുദ്ധന്മാരുടെ ജീവിതം പഠിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൽ അവരുടെ സ്വർഗത്തിലേക്കുള്ള വഴി എന്തെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. വിശുദ്ധ ജോൺ ഓഫ് the cross എൻ്റെ പുസ്തകം വായിക്കുമ്പോൾ ജോൺ ഓഫ് the ക്രോസിൻ്റെ പുസ്തകത്തിൻ്റെ ആദ്യത്തിൽ അദ്ദേഹം ഒരു മാപ്പ് വരച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോഴുള്ള ഈ ജീവിതത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത് എന്ന് എഴുതി വെച്ചിട്ട് അതുപോലെ വരച്ചൊക്കെ വെച്ചിട്ട് ഉള്ളൊരു മാപ്പ്, സ്വർഗത്തിലേക്കുള്ള മാപ്പ് തയ്യാറാക്കുന്നവരാണ് വിശുദ്ധന്മാർ. അവരുടെ ഹൃദയത്തിലുള്ളത് അവർ എഴുതി വെച്ചതാണ്. അവരുടെ ഹൃദയത്തിൽ ആ മാപ്പുണ്ട്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലെ രാജവീഥികൾ, സ്വർഗത്തിലേക്കുള്ള രാജവീഥികൾ തുറക്കപ്പെടും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പരിശുദ്ധാത്മാവിൻ്റെ ദൈവീകത കൊണ്ട് ശക്തി കൊണ്ട് നിങ്ങളെ നിറയ്ക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങളിൽ സ്വർഗത്തിലേക്കുള്ള രാജവീഥി കൊണ്ട് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആ രാജവീഥി കണ്ടെത്താനും അതിലൂടെ യാത്ര ചെയ്യുവാനും സർവശക്തൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.